ഹേ ഗായ്സ്, നമ്മുടെ kanavaroast ഇതാ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കാണുമ്പോൾ അറിയായിരിക്കും എത്ര അടിപൊളിയാണെന്ന്. ഇതുണ്ടോ, കണ്ടോ, അടിപൊളിയാട്ടോ ഗൈസ്.
നന്നായിട്ടുണ്ട്.
അപ്പം എൻ്റെ കറി ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ഇത് എൻ്റെ റെസിപ്പി, അതിനകത്ത് ഞാൻ ഉമ്മയുടെ ഒരു സഹായവും സ്വീകരിക്കുന്നതല്ല.
ഓ ശരി, കഴിക്കാൻ പറ്റിയാൽ മതി.
ഓക്കെ, കഴിക്കാനൊക്കെ പറ്റും. കൊള്ളാം. ബീഫിനെക്കാട്ടി കൊള്ളാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ പുതിയ പുതിയ കൂട്ടുകാരുടെ അടുത്തൊക്കെ ചെന്ന് പറയണം ഇതുപോലൊരു സാധനത്തെ കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ വീഡിയോ ഒക്കെ കാണുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഓ ദാ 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 ആ ഒന്ന് കാണിച്ചു കൊടുത്തേ.
വലിയ മീനിനെയൊക്കെ അത് വിഴുങ്ങുന്നേ.
മുഖം മുഖം കണ്ടോ? Hey hello guys, welcome back to my YouTube channel. So ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് വേണം നിങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി എനിക്ക് കുക്കിങ്ങിന് എത്രമാത്രം കഴിവുണ്ടെന്ന്. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് കണവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉമ്മയെടുത്ത് പറഞ്ഞു ഒരു മൂന്നാലെണ്ണം എടുത്ത് മാറ്റി വെച്ചേക്ക്, എൻ്റെ സ്പെഷ്യലായിട്ട് കുറച്ച് കലാവിരുദ്ധകളൊക്കെ ചെയ്യാനുണ്ടെന്ന്. അപ്പം ആദ്യമേ ഞാൻ പറയുന്നില്ല എന്താ സംഭവം എന്നൊന്നും. ഫൈനലി അതായില്ലെങ്കിൽ ഞാൻ ചമ്മിപ്പോകും കേട്ടോ ഗൈസ്. എന്തായാലും നിങ്ങൾ ലാസ്റ്റ് വരെ കാണാം. അപ്പം നമ്മൾ കണവ കാണിച്ചു തരാം. നിങ്ങൾ ആരും ഇതുവരെ കണവ കണ്ടിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ കണവ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് വൃത്തിയാക്കുന്നത് ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇതെല്ലാം ഞാൻ തന്നെ ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. നമ്മൾ കട്ട് ചെയ്ത് സവാള ആവശ്യമുള്ള എല്ലാം ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഫൈനലി എന്തായാലും ഒരു റെസിപ്പി ആയിട്ട് വരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തായാലും എന്തായി വരുമെന്ന്. അപ്പം ഇതിനകത്തൊരു വാളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വൺ ഓഫ് my favourite മീനിൽ ഒന്നാട്ടോ ഈ കണവ എന്ന് പറയുന്നത്. കണവ, കൊഞ്ച്, ഞണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ നമുക്ക് പരിപാടികൾ ആരംഭിക്കാം ഗൈസ്. നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് താണ്ടെ നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. താണ്ടെ നൈഫും റെഡിയാണ്. നമുക്കപ്പം വെട്ട് തുടങ്ങിയാലോ? തുടങ്ങാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു കണവ എടുക്കാം അല്ലേ? അതൊരു കണവ എടുക്കാം. ഉമ്മ ഇവിടെ ഉണ്ട്, അടുത്തോട്ട് വരൂ, അടുത്തോട്ട് വരൂ. സോ ഗൈസ്, നമ്മൾ കണവ എടുത്തിട്ടുണ്ട്. ഈ തല വെട്ടി കളയണം, തല വെച്ച് കളയണം. അല്ല, അങ്ങനല്ല, കളയത്തില്ല കേട്ടോ, നമ്മൾ തലയും ഉപയോഗിക്കും. പിന്നെ ഞാൻ ചുമ്മാ പറഞ്ഞു, ഞാൻ പറഞ്ഞ വാള കണ്ടോ? ടെൻഡടേൻ. ഈ വാള നല്ലതാണ്.
സെൻട്രിന്ന് കട്ട് ചെയ്യണം.
സെന്ററിൽ നിന്ന് കട്ട് ചെയ്യണമെന്നാ പറയുന്നത്.
അകത്തുനിന്ന് സെൻട്രിന്ന് മുഴുവൻ എടുക്കാൻ
നമ്മൾ കട്ട് ചെയ്യുന്നില്ല. യാ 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 ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ റിംഗ് ആയിട്ട് ചെയ്യാൻ പോവാണ്. റിംഗ് ഗൈസ്, ഞാനപ്പോൾ അതിൻ്റെ സ്കിൻ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യൂഷ്വലി നമ്മളിവിടെ നടുക്കുന്ന കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഞാൻ റിംഗ് ആയിട്ട് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. എൻ്റെ പ്ലാൻ സക്സസ് ആയാൽ ഞാൻ ഒരു വൻ സന്തോഷവതിയാവുന്നതായിരിക്കും. അപ്പോൾ ഇത് ഭയങ്കര പാടാണല്ലോ ഞാൻ വിച്ചെടുക്കാൻ.
പാടൊന്നുമില്ല, സിമ്പിളാണത്.
സിമ്പിളാണെന്നാണ് ഉമ്മ ഇവിടെ നിന്ന് പറയുന്നത്. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട്.
അത് ആ നൈഫ് എടുത്തിട്ട് സ്ക്രാച്ച് ചെയ്യും.
ഇതാ ഈ സാധനം, ഇത് ഇത് ഇതിളക്കിയാലേ
ആ, അന്നേരം അതങ്ങ് പോവും. ആ മതി, ഇത്ര അങ്ങനെ ഇരിക്കട്ടെ. ആ, അത് ഇളക്കണമെങ്കിൽ അതങ്ങനെ ഇളക്കിയെടുക്ക്.
ഇച്ചിരി ഇങ്ങോട്ട് പോയി, ഇച്ചിരി ഇങ്ങോട്ട് പോയി. ഇത് ഇളക്കി എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം അയ്യോ, ഇളക്കുമ്പോൾ പോവോ? വട്ടം പോവോ?
ഇല്ല ഇല്ല,
പോത്തില്ലേ? ടെൻഷനാവുന്നു കേട്ടോ ഗൈസ്. ഏ കിട്ടിയില്ല. ഇനി അകത്തിരിക്കുന്നതൊക്കെ ഭയങ്കര മെനക്കേടാട്ടോ.
ഇനി അകത്തിരിക്കുന്ന വേസ്റ്റൊക്കെ എടുത്ത് കളയണം.
ഇത് പരിങ്ങിലുണ്ട്. ആ എന്തോ ഇരിക്കുന്ന അതിനകത്ത്.
അതൊക്കെ എടുക്കണം, അതെല്ലാം അതിൻ്റെ വേസ്റ്റാണ്.
ആ ഏ
ഇതിനൊക്കെ ഇറക്കി പുറപ്പെടുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഓ എന്തോ ഇരിക്കുന്നതിനകത്ത്.
ആ, അത് എടുത്ത് കളയേ. അങ്ങനെ തിരിച്ചിടങ്ങി തിരിച്ചിട്ട് അത് വിഴുങ്ങുന്ന, അത് വിഴുങ്ങിയ മീനാണ്.
ദാ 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 എന്തോ സാധനം. ഓ മീൻ മീൻ ഇതുണ്ടാ, ചൂട ചൂടതാ നമ്മുടെ ചൂട മീൻ.
മിക്കവാറും ഉള്ള കണവകളുടെ എല്ലാം വായിൽ വേസ്റ്റ്.
ഗൈസ് രണ്ടെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ ദാ ഇത് നോക്കിയേ, ദാ ഇതിനകത്തൊരു മീൻ വലുത്. അയ്യോ മുള്ളുള്ള, അയ്യോ ദാ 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 ദാ.
അച്ചുവിന് ഇത് വാലി കയറാൻ വന്നതായിരുന്നല്ലേ?
ആ ഒന്ന് കാണിച്ചു കൊടുത്തേ മുഖം, മുഖം കണ്ടാ.
വലിയ മീനിനെയൊക്കെ അത് വിഴുങ്ങുന്നേ.
ഓ മുള്ളൊക്കെ ഉണ്ടോ, കഷ്ടം. അതിനെ തിന്നാൻ സമ്മതിച്ചില്ല, നമ്മൾ അതിനും പിടിച്ചോണ്ട് വന്നു. ഗൈസ് ഇതും കൂടെ ഉള്ളൂ, ഇതും കൂടെ കഴിഞ്ഞാൽ ഞാൻ ഫുള്ള് വൃത്തിയാക്കുന്നതായിരിക്കും.
നമ്മൾ കുഴഞ്ഞിരിക്കുകയാണ്. 3 കണവ ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക്, രണ്ടെണ്ണം ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് കുഴഞ്ഞു പോയി ആള്.
ഇതിനെയൊക്കെ കാണുമ്പോഴാണ് പേടിയാവുന്നത്.
ആ, ഇതൊക്കെ ഇത്തിരി ടാസ്ക്കാണ്. മീൻ വൃത്തിയാക്കുന്നതെന്നൊക്കെ പറയുന്നത് ഇത്തിരി ജോലിയുള്ള കാര്യങ്ങളാണ്, വളരെ സിമ്പിളല്ല.
ആ മതി മതി. ഓക്കെ ഓക്കെ ഗൈസ്, ഞാൻ വെട്ടി വൃത്തിയാക്കി കുഴഞ്ഞു. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കുക, ഉമ്മയാണ് കഴുകി വൃത്തിയാക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ആരും കഴിക്കത്തില്ല കേട്ടോ. ഞാൻ വൃത്തിയാക്കി കഴുകി ഇവിടെ 5-6 10-20 വെള്ളത്തിൽ കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്, പ്രത്യേകിച്ച് കണവ എനിക്കത് വെട്ടാൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കണവ മുറിക്കുന്നത്. മറ്റേ ചൂടയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ചെയ്യാം, പക്ഷേ ഇത് വളരെ കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക കേട്ടോ, അപ്പം അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. സത്യത്തിൽ നമ്മുടെ ഉമ്മിമാരെയൊക്കെ നമ്മൾ എന്താ സമ്മതിക്കണം ഇങ്ങനെ ഓരോന്നൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്യുന്നതിന്. ഞാൻ ഇപ്പം ഉമ്മയോട് ചോദിക്കുമായിരുന്നു എങ്ങനെ ഇത്രയും നേരം ഇത് നിന്ന്, എനിക്ക് കൈയൊക്കെ കഴിച്ച് അയ്യോ ഇതൊരു പാടല്ലേ നമുക്ക്
സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാനത് വൃത്തിയാക്കി എടുത്തത്.
ഉമ്മി സ്കൂളിൽ പോകുന്നുണ്ട്, അപ്പം അന്ന് വന്നിട്ടല്ല ചെയ്യുന്നത്. ഈ എന്തുവാ എന്തുവാ എന്തോ പറയാൻ വന്നേ മറന്നുപോയി. ആ കഴിക്കുമ്പം വലിയ നമ്മൾ നല്ല പോലെ കഴിക്കും, പക്ഷെ അതിന് പിന്നിൽ വലിയ വലിയ അധ്വാനങ്ങളുടെ വിയർപ്പിൻ്റെ ഒക്കെ ഇതുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഞാൻ ഇനി ഞാൻ കട്ട് ചെയ്യുന്ന ഞാനായിരിക്കും കേട്ടോ, എനിക്ക് മുറിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ വൃത്തിയാക്കി ഉമ്മി കൊണ്ടുവരും, അപ്പോഴത്തേക്ക് ഞാൻ കട്ട് ചെയ്യുന്നതാണ് എൻ്റെ വീഡിയോ. അപ്പം ഞാൻ ഇത്ര നേരം പറഞ്ഞില്ല, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ പോയി പുതിയ പുതിയ കൂട്ടുകാരുടെ അടുത്തൊക്കെ ചെന്ന് പറയണം ഇതുപോലൊരു സാധനത്തെ കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ വീഡിയോ ഒക്കെ കാണുക എന്നൊക്കെ പറഞ്ഞു. എക്സാം നടക്കുവാണ്, അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല, പിന്നെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഇടും, എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട്. ഇതൊക്കെ ഒരു രസമല്ലേ, പിന്നെ നമുക്ക് പിന്നെ എടുത്ത് വെച്ച് കാണുമ്പോൾ ഒരു ഭംഗിയാണ്. എൻ്റെ സംസാരം കൂടിപ്പോയെന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. എന്തായാലും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഗൈസ്, ഉമ്മി നമ്മുടെ കണവ നല്ല വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ പറയാം കട്ട് ചെയ്തിട്ട് ഇനിയും കഴുകണമെന്ന്. അപ്പൊ നമ്മൾ ഞാൻ കണവ കാണിച്ചു തരാം. നല്ല വെളുപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് നമ്മുടെ കണവ കുട്ടന്മാരെ. അപ്പം ഇനി നമ്മൾ ഇതിന്റെ പുറത്ത് കുറെ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് റെസിപ്പി വേണോ? വേണോ? റെസിപ്പിക്കൊന്നും ഇല്ല, എന്തായാലും കാണിച്ചു തരാം, ഇഷ്ടമുള്ളവരൊക്കെ കാണുക. ഇത് എന്റെ റെസിപ്പി, അതിനകത്ത് ഞാൻ ഉമ്മിയുടെ ഒരു സഹായവും സ്വീകരിക്കുന്നതല്ല.
ഓ ശരി, കഴിക്കാം.
ഓക്കെ,
പറ്റിയാൽ മതി.
കഴിക്കാനൊക്കെ പറ്റും. ഞാൻ ഉണ്ടാക്കി എന്തൊക്കെ കഴിച്ചേക്കുന്നു.
ടേസ്റ്റ് ആയിരിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പിന്നെ ഭയങ്കര അടിപൊളി ടേസ്റ്റ്. ഞാൻ കുക്ക് ചെയ്യും, നല്ല കുക്ക് ചെയ്യും. എൻ്റെ ഫുഡിനൊക്കെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആട്ടോ. ഭയങ്കര ഒരു വേറെ ടേസ്റ്റാണ്. ഞാൻ എന്നെ തന്നെ സ്വയം പ്രശംസിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്താലോ?
അത് മാത്രം മതി.
കട്ട് ചെയ്യാം, വാ. ആ വാ വാ, എല്ലാവരും വരൂ. നല്ല ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് നൈസായ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ മുറിക്കുമ്പോൾ ഇത് കണ്ടോ, കണ്ട കണ്ട, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം നമുക്ക് കിട്ടാൻ. ഇതിനി കുക്ക് ചെയ്യുമ്പോൾ പൊട്ടി പോവോ അറിയത്തില്ല. എന്തായാലും നമുക്ക് കട്ട് ചെയ്യാം. ഇതൊക്കെ ഒരു പരീക്ഷണങ്ങൾ, ഇതൊക്കെയല്ലേ ഒരു രസം. എൻ്റെ പരീക്ഷണത്തിന് വേണ്ടി ആയതുകൊണ്ട് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, ഉള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ വീഡിയോ ചെയ്തപ്പം എൻ്റെ കുറേ ഫാമിലിയും ഫ്രണ്ട്സും വേറെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞു ഞാൻ ഈ ടോട്ടോ കുറേ പറയുന്നുണ്ട്. അപ്പോൾ ആ ടോട്ടോ കുറച്ചാൽ നല്ലതായിരിക്കും. പക്ഷെ എനിക്കങ്ങ് വരും ആ ടോട്ടോ, അതുകൊണ്ട് എനിക്കിപ്പോൾ മാറ്റാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും ഇങ്ങനെ ടോ മാറ്റാറുണ്ട്. പക്ഷെ എന്നാലും മൊത്തം ടോ ആയിരിക്കും. To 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 to. ഞാൻ ഇനി വെട്ടിയിട്ട് കാണിച്ചു തരാവേ. Bye bye. So guys, നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടെ കാണിച്ച് ഇനി നമ്മൾ ലാഗ് ചെയ്യണ്ടെന്നോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാണിക്കാഞ്ഞത്. അപ്പം നമ്മളുടെ എന്തൊക്കെയാന്ന് വെച്ചാൽ കുഞ്ഞായിട്ട് സവാള കട്ട് ചെയ്തു, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അത്രയുള്ളൂ പരിപാടി. നമുക്കിനി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഈ അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അടുക്കളയുടെ അടുത്തൊരു തീരുമാനമാവും. ഇപ്പം തന്നെ മൊത്തവും കുളമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം എനിക്കുണ്ടാവണമെന്ന് ഞാൻ ഇത് ചെയ്യുന്നു. സോ ഗൈസ്, ഇതുണ്ടോ കാണിച്ചോ, വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇതിനകത്ത് ഞാൻ നമ്മുടെ പേസ്റ്റ് എല്ലാം കൂടെ പറക്കിയിട്ടു. ഞാൻ ഒരു ബോധമൊന്നും ഇല്ല കേട്ടോ. ഇനി അത് പറക്കി മാറ്റണം, ഞാൻ പറക്കി മാറ്റണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കലാപരിപാടികളൊക്കെ നമുക്ക് ഇനി ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളകും തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ടുണ്ട്, അല്ല ചതച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടുക് വേണമെങ്കിൽ പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇഞ്ചിയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നല്ല ചൂടായി കിടക്കുകയാണ് എണ്ണ. അതിലേക്ക് നമുക്ക് അടിപൊളിയായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അടുത്തത് ഞാൻ പച്ചമുളക് ചേർക്കുക കേട്ടോ. പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചുള്ളി, സവോള, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താവോ എന്തോ, അത് നമ്മൾ ശരിയാക്കും. എന്നാലും കണവയും കൂടെ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടിപ്പോയ ഉപ്പ് സംശയം. ഇനി നമ്മുടെ ഉള്ളി നല്ലതുപോലെ ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇപ്പം ഞാൻ മഞ്ഞപ്പൊടിയാട്ടോ ചേർക്കുന്നത്. മഞ്ഞപ്പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് നല്ല ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും തക്കാളിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫൈനലി നമ്മുടെ കണവയൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ കണവയ്ക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് ഇനി കുക്കായിട്ട് കാണാം. ഞാൻ കഴിക്കുന്നതും കൂടെ കണ്ടിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഓക്കെ ഗായ്സ്, നമ്മുടെ അടിപൊളി കണവ ദാ റോസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ദാ കാണുമ്പോൾ അറിയായിരിക്കും എത്ര അടിപൊളിയാണെന്ന്. ഇതുണ്ടോ, കണ്ടോ? ഹേ ഗായ്സ്, നമ്മുടെ kanavaroast ഇതാ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ വാഴയ്ക്കാപ്പം നമ്മളിവിടെ പൊരിച്ചു. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇത് കാണുമ്പോൾ അറിയായിരിക്കും എത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ചൂടോടെ ഇങ്ങനെ നമ്മുടെ വാഴയ്ക്കാപ്പം ഇങ്ങനെ പിച്ചി ഇങ്ങനെ എടുക്കണം. ഇത് കണ്ടോ, പഴംപൊരി ഇങ്ങനെ പിച്ചി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു പീസ് നമ്മുടെ കണവേനെ എടുക്കുക കണ്ടോ. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് വായിലോട്ട് വയ്ക്കാം. കൊള്ളാം. ബീഫിനെക്കാട്ടി കൊള്ളാം. ഇനി നമുക്ക് ഉമ്മി വിളിക്കാം. ബാ ബാ, ആ മോർ വാഴയ്ക്കപ്പം ബാ. ഉമ്മയെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ടേസ്റ്റ് ചെയ്തോ, ഇത് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. കൊള്ളാം, ബീഫിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്.
ബീഫും പഴംപൊരി സൂപ്പർ ടേസ്റ്റാണ്. കണവ റോസ്റ്റുമായിട്ട് ടേസ്റ്റ് ചെയ്യാം.
കൊള്ളാം കൊള്ളാം, അടിപൊളിയാട്ടോ ഗൈസ്.
സൂപ്പർ, നന്നായിട്ടുണ്ട്.
അപ്പം എൻ്റെ കറി ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ബൈ, ശരി, ടാറ്റാ.